നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ചേട്ടാ, ഇന്നലെ ബി ജെ പിയുടെ പുതിയ ഭാരവാഹി പട്ടിക പുറത്തു വന്നു. ഏകദേശം നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ ആരൊക്കെയാണ് ജനറൽ സെക്രട്ടറിമാരെന്നടക്കം നമ്മൾ മുൻപേ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു.
കൂടുതൽ
അത് ഏകദേശം കറക്റ്റായി തന്നെ വന്നു എന്നുള്ളതാണ്. പക്ഷേ ബി ജെ പിയുടെ ഭാരവാഹി പട്ടിക പുറത്തു വന്നപ്പോൾ പതിവിൽ നിന്ന് വിപരീതമായി കേരളത്തിലെ ചില മാധ്യമങ്ങൾക്ക് വല്ലാത്ത ബി ജെ പി സ്നേഹവും അതുപോലെ തന്നെ ചില മാധ്യമ പ്രവർത്തകർക്ക് ചൊറിച്ചിലോട് ചൊറിച്ചിലാണ്. നമ്മുടെ ബാലേട്ടനിൽ ജഗതി ഇരുന്ന് ചൊറിയുന്നില്ലേ, ഡോക്ടറെ ചൊറിയുന്നു ചൊറിയുന്നു എന്ന് പറയുന്ന പോലെ അതുപോലുള്ള ചൊറിച്ചിലാണ് അരുൺകുമാർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് വന്നിട്ടുള്ളത്. എന്തൊരു ബി ജെ പി സ്നേഹമാണ്. സുരേന്ദ്രനൊക്കെ എടുത്ത് മുകളിൽ വെക്കുന്നു, അവരെ തടയുന്നു, ഇവരെ തടയുന്നു, ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇത്രയ്ക്ക് ബി ജെ പി സ്നേഹം ഉണ്ടായിരുന്നു ഇവർക്കൊക്കെ എന്നുള്ളത്. ഇത് കണ്ടിട്ട് ചേട്ടൻ എന്താ തോന്നി?
എനിക്ക് തോന്നിയത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒക്കെ ഇന്നലെയുള്ള മിക്കവാറുള്ള മീഡിയ ഡിസ്കഷൻസ് ഒക്കെ കണ്ടു. ഇതുമായി ബന്ധപ്പെട്ട് എല്ലായിടത്തും യൂട്യൂബിലിരുന്ന് കണ്ടു. രാവിലെ ഇതെടുക്കുന്നതിന് മുമ്പ് ഞാൻ ഇത് കണ്ടു. ഏറ്റവും കൂടുതൽ ചൊറിച്ചിലുള്ളത് എനിക്ക് തോന്നിയത് അരുൺകുമാറാണ്. അരുൺകുമാറിനെ വല്ലാത്ത ചൊറിച്ചിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ ഭർത്ത?
അതെ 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 ഏതെങ്കിലും ഒരു ആൻറ്റി ഫംഗൽ ക്രീമോ ആൻറ്റി ഇച്ചിങ് ക്രീമോ ഒക്കെ ഉണ്ടല്ലോ ഏറ്റവും.
ചൊറിച്ചിൽ ഏറ്റവും ബെറ്റർ മരുന്ന് ഇതാ. അതെ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ റിപ്പോർട്ടർ ചാനലിലെ സ്റ്റുഡിയോയിലേക്ക്, റിപ്പോർട്ടർ ചാനലിലെ സ്റ്റുഡിയോ കോംപ്ലക്സിൻ്റെ address reporter studio complex H M T colony north Kalamassery എന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരുൺകുമാറിൻ്റെ പേര് വെച്ച് അയച്ചു കഴിഞ്ഞാൽ കൃത്യമായി ഇച്ചിങ്ങിനുള്ള നല്ല ക്രീം അവിടെ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
അതെ,
അല്ലെങ്കിൽ നന്നായിട്ട് ഈ കുറച്ച് ഉപ്പ് വെള്ളം ഇട്ടിട്ട് നന്നായി കഴുകിയാൽ മതി കഴുകിയാൽ മതി.
നന്നായി കഴുകിയാൽ മതി.
അതേ ഇപ്പോൾ ഏക മാർഗ്ഗമുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അരുൺകുമാർ എഴുതി കൊടുക്കുന്ന അതനുസരിച്ച് ഭാരവാഹി പട്ടിക തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ഇത് കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റേതും പാർട്ടി അല്ലല്ലോ, ഇത് ബി ജെ പി ആണല്ലോ. ബി ജെ പി മാത്രം ബി ജെ പിയുടെ തീരുമാനങ്ങൾ എടുക്കുന്നതെല്ലാം ബി ജെ പിക്ക് ഉത്തരവാദിത്തപ്പെട്ട ഇതിനുള്ള സംവിധാനമുണ്ട്, അതിനുള്ള മിഷനറി മിഷനറി ഉണ്ട്, അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ബി ജെ പി രണ്ട് എം പിമാരിൽ നിന്ന് ഇന്ന് രാജ്യം തുടർച്ചയായി പതിനൊന്ന് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി പാർട്ടിയായി മാറിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള വാർത്ത, നമ്മൾ എനിക്ക് തോന്നുന്നു ഏഴാം തീയതി എട്ടാം തീയതി കണ്ടാണ് നമ്മൾ ബി ജെ പിയുടെ നാല് ജനറൽ സെക്രട്ടറിമാർ ആരാകും എന്നുള്ളത് നമ്മൾ പറഞ്ഞു. നമ്മൾ കൃത്യമായി പറഞ്ഞു.
അതെ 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 അതെ
അത് എം ടി രമേശ് ആയിരിക്കും, എസ് സുരേഷ് ആയിരിക്കും, അതോടൊപ്പം തന്നെ ഷോൺ ജോർജ് അല്ലെങ്കിൽ അനൂപ് ആന്റണി, ഇതിനകത്ത് ആരെങ്കിലും ആയിരിക്കും ഉണ്ടാവുക. അല്ലെങ്കിൽ അത് മാത്രമല്ല ശോഭാ സുരേന്ദ്രൻ ഉണ്ടാവും. ഷോൺ ജോർജ്, അനൂപ് ആന്റണി, അതെ അനൂപ് ആന്റണിക്കാണ് കുറച്ചുകൂടെ സാധ്യത എന്ന് ഞാൻ പറഞ്ഞു.
അനൂപ് ആന്റണിക്കാണ് കുറച്ചുകൂടെ സാധ്യത എന്നും പറഞ്ഞു.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൺ ജോർജിന് അന്ന് വേണ്ടത്ര സംഘടനാ ബന്ധം ഇല്ലാത്തത് കൊണ്ടായിരിക്കും അനൂപ് ആന്റണി വരും. അനൂപ് ആന്റണി മികച്ച സംഘാടകനാണ്, മാത്രമല്ല മാധ്യമ പ്രഭാരിയും കൂടിയാണ്.
അതെ അതെ
നമ്മളുമായിട്ട് ഇനി ഒരുപാട് കാലം ദീർഘകാലം നമുക്ക് ബന്ധം ഉണ്ടാകേണ്ട വ്യക്തിയും കൂടിയാണ്. അപ്പം നമ്മളിത് നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പം അതിനുശേഷം എന്താണ് ഉണ്ടായത്? ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം അവരെ ഒഴിവാക്കി ഇവരെ ഒഴിവാക്കി, ദളിതരെ ഇല്ല, സവർണ പാർട്ടിയായി മാറി എന്നൊക്കെയാണ് അതിനകത്ത് ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത്.
അതെ, അതൊക്കെയാണ് പറയുന്നത്. വരേണ്യവർഗ ബോധം എന്നൊക്കെയാണ് പറഞ്ഞത്.
അതെ അതെ, ഈ സവർണ പാർട്ടി എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. രാഷ്ട്രപതി എന്ന് പറയുന്നത് ഒരു വനവാസി യുവതിയെ അല്ലെങ്കിൽ വനവാസി സ്ത്രീയെ രാഷ്ട്രപതിയാക്കിയത് ഈ പാർട്ടിയാണ്, ബി ജെ പി ആണ്. ആർ എസ് എസിനെ വനവാസി എത്ര പ്രസ്ഥാനങ്ങളുണ്ട്? ഈ ഏകൽ വിദ്യാലയങ്ങൾ ബി എച്ച് പിൻ്റെ കീഴിലുള്ള അത് ഏകൽ വിദ്യാലയങ്ങൾ രാജ്യത്ത് എനിക്ക് തോന്നുന്നത് ഒന്നോ രണ്ടോ ലക്ഷം ഏകൽ വിദ്യാലയങ്ങളുണ്ട്.
അതെ അതെ അതെ
നമ്മുടെ കേരളത്തിൽ മാത്രമുണ്ട് ഏകദേശം മുന്നൂറിലധികം വരുന്ന വിദ്യാലയങ്ങൾ ആർ എസ് എസിൻ്റെ കീഴിലുള്ള. അപ്പം അത്തരത്തിൽ ഈ ഇതിനെ വേറെ ഒരു രീതിയിലേക്ക് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത്. പിന്നെ ഇതിനകത്തുള്ള വലിയ ആരോപണം വന്നത് എ എൻ രാധാകൃഷ്ണനെ ഒഴിവാക്കി, മറ്റേ ഇവരെ പി എം വേലായുധനെ ഒഴിവാക്കി, അങ്ങനെ പറഞ്ഞിട്ട് കുറേ ഒരു ഒച്ചപ്പാടുണ്ട്.
പി ആർ ശിവശങ്കർ ലെഫ്റ്റായി.
അതെ, പി ആർ ശിവശങ്കരനൊന്നും ലെഫ്റ്റ് ആയിട്ടില്ല, അതല്ല പച്ചക്കള്ളമാണ്. ഞാൻ ശിവശങ്കരേട്ടനുമായിട്ട് നേരിട്ട് വിളിച്ച് സംസാരിച്ചതാണ്. അപ്പം പറഞ്ഞു ഇതെല്ലാം മാധ്യമ വാർത്തകൾ വെറും പച്ചക്കള്ളമാണെന്ന രീതിയിലാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എനിക്ക് തോന്നുന്നു പണ്ട് ഏതോ ഉപയോഗശൂന്യമായിരുന്ന ഗ്രൂപ്പിൽ നിന്ന് ആ മനുഷ്യൻ ലെഫ്റ്റായത് ഈ ഇതുമായിട്ട് കൂട്ടിക്കുഴച്ചാണ് അവതരിപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ് വാർത്ത? ഇതിനകത്ത് ഈ അവരുദ്ദേശിച്ച ചില ആൾക്കാരെ, അല്ലെങ്കിൽ ഇതിനകത്ത് എന്തൊക്കെ കുറേ രഹസ്യങ്ങളൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് അവരുദ്ദേശിച്ച ചില ആൾക്കാരൊന്നും ഇതിൻ്റെ അകത്ത് വന്നിട്ടില്ല. അതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ചൊറിച്ചിലുള്ള കാര്യം. കൈരളിയിൽ ഇന്ന് രാവിലെയുള്ള റിപ്പോർട്ട് ഞാൻ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോർ കമ്മിറ്റിയിലുള്ള ഏക പട്ടികജാതിക്കാരനെ ഒഴിവാക്കി. അതെ, സുധീറിനെ, പി സുധീറിനാണ് ഉദ്ദേശിച്ചത്. പി സുധീർ ഒരു ടീമിൽ നിന്നാണ്. ബി ജെ പി അങ്ങനെ എല്ലാ കാലത്തും എന്താ പറയുക, ചാകുന്നവരെ അവിടെ പിടിച്ചു നിർത്തുക ഒരേ സ്ഥാനത്ത് എന്നൊരു സ്ഥിതി ബി ജെ പിക്കില്ല. പി സുധീർ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച വ്യക്തിയാണ്. അതിനുശേഷം സംഘടനാ ജനറൽ സെക്രട്ടറി പോയതിനു ശേഷം ആ ഉത്തരവാദിത്തം എന്ന നിലയിൽ പോലും നല്ല രീതിയിൽ പ്രവർത്തിച്ച വ്യക്തിയാണ്. ആ സുധീറിൻ്റെ കീഴിലുണ്ടായിരുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും നല്ല രീതിയിൽ ചെയ്ത വ്യക്തിയാണ്. സുധീറിനെ വൈസ് പ്രസിഡന്റാക്കി സുധീറിനെ വൈസ് പ്രസിഡന്റാക്കി മറ്റൊരു പോസ്റ്റിലേക്ക് സുധീർ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെന്തിനാണ് ഇത്തരത്തിൽ വികലമായി അവതരിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലായി. പി എം വേലായുധനെ ഒഴിവാക്കിയത്. പി എം വേലായുധനെ ഒഴിവാക്കുന്നത് മുപ്പത് ദേശീയ നിർവാഹക സമിതി അംഗങ്ങളുണ്ട് കേരളത്തിൽ നിന്ന്. ആ മുപ്പത് ദേശീയ നിർവാഹക സമിതി അംഗങ്ങൾ ഉണ്ടായിട്ടും കൂടെ ഈ പറയുന്ന പച്ചക്കള്ളം എന്തിനാണ് പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. മുപ്പത് അങ്ങനെയാണെങ്കിൽ പറയാം അബ്ദുള്ള കുട്ടിയെ ഒഴിവാക്കി എന്ന് പറയത്തില്ലേ? മുസ്ലിം ആയതുകൊണ്ട് അബ്ദുള്ള കുട്ടിയെ ഒഴിവാക്കി. ഈ
അതെ, അല്ല അബ്ദുള്ളക്കുട്ടി ദേശീയ ഉപാധ്യക്ഷനാണല്ലോ.
അതല്ല, സംസ്ഥാന ഘടകത്തിലില്ലല്ലോ.
ആ അത് ശരിയാ.
സംസ്ഥാന ഘടകത്തിലില്ലെങ്കിൽ ഒഴിവാക്കലാണല്ലോ. കെ സുരേന്ദ്രനെ ഒഴിവാക്കി.
ഇവർക്കൊക്കെ അല്ല, അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർക്കൊക്കെ ദേശീയത്തെക്കാൾ വലുത് സ്റ്റേറ്റ് ആണ്, മനസ്സിലാക്കണം.
അതെ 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 അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ നിന്ന് മുണ്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ് കമ്മിറ്റിയും കോട്ട് ഇട്ട് കഴിഞ്ഞാൽ നാഷണൽ കമ്മിറ്റിയും, ആ അങ്ങനത്തെ പാർട്ടികളിൽ മാത്രമേ ഉള്ള സംഘടനാ അറിവ് ഇവർക്കുള്ളൂ.
അതെ അതെ അതെ, നാഷണൽ കമ്മിറ്റി. അതെ.
ഈ ആക്ച്വലി ഇതിനകത്ത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബി ജെ പിയുടെ സംഘടനാ റിപ്പോർട്ടിങ് മാധ്യമങ്ങൾ ചെയ്യുന്ന സമയത്ത് അതൊരു മാധ്യമ റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ അത് പഠിക്കാനുണ്ട്. എനിക്കും ആദ്യ ഘട്ടത്തിലൊന്നും അറിയത്തില്ല കേട്ടോ. എനിക്ക് ആദ്യ ഘട്ടത്തിൽ ആ കൂടി അറിയുന്നത് സി പി എമ്മിൻ്റെ റിപ്പോർട്ടിങ് മാത്രമേ അറിയത്തുള്ളായിരുന്നു. അതിനുശേഷം കോൺഗ്രസിൻ്റെ റിപ്പോർട്ട് കുറച്ചും കൂടെ ഡിഫിക്കൽട്ടാണ്, കാരണം കുറേ കാര്യങ്ങൾ ഇതിനകത്ത് പഠിക്കാനുണ്ട്.
ഉം.
ബി ജെ പിയുടെ കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ സംഘടനാ ചുമതലകൾ പഠിക്കണമെങ്കിൽ, അതിൻ്റെ ഒരു ക്രൈറ്റീരിയ പഠിക്കണമെങ്കിൽ, അവരുടെ ഒരു സംഘടനയെ കുറിച്ച് പഠിക്കണമെങ്കിൽ കുറച്ചും കൂടെ ബുദ്ധിമുട്ട്.
ഉം.
അങ്ങനെ പഠിച്ചു വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. ഇപ്പം ഏറ്റവും ഒടുവിലായിട്ട് ഷോൺ ജോർജിനെ ജനറൽ സെക്രട്ടറി ആക്കാതെ വൈസ് പ്രസിഡന്റ് ആക്കി എന്നുള്ളത് വലിയ തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കും. അതേപോലെ നമ്മുടെ ആ ശ്രീലേഖ വൈസ് പ്രസിഡന്റ് ആയല്ലോ, വൈസ് പ്രസിഡന്റ് ആയതിനെക്കുറിച്ച് വലിയ പ്രശ്നം.
ഉം. ഉം.
അതോടൊപ്പം തന്നെ മറ്റ് ഒന്ന് രണ്ട് പേര് വൈസ് പ്രസിഡന്റ് ആയതിനെക്കുറിച്ച് വലിയ കുറ്റം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റാരായിരുന്നു, സി കൃഷ്ണകുമാർ, അല്ല നമ്മുടെ പാലക്കാടുള്ള കൃഷ്ണകുമാർ, കൃഷ്ണകുമാറായിട്ടെ ഒഴിവാക്കിയത് വലിയ പ്രശ്നമായിട്ടാണ് ഇവരെല്ലാം കിടക്കുന്നത്.
ഉം. അതെ
കൃഷ്ണകുമാർ ഓൾറെഡി ദേശീയ നിർവാഹക സമിതി മെമ്പറാണ്.
അതെ.
സംസ്ഥാനത്തെ ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നതിനേക്കാളും എത്രയോ മുകളിലെ പോസ്റ്റാണ് ഈ ദേശീയ നിർവാഹക സമിതി. കേരളത്തിൽ നിന്ന് മുപ്പത് പേരുണ്ട് ഈ ദേശീയ നിർവാഹക സമിതി പോസ്റ്റിലേക്കുള്ളത്.
ഉം.
അതിനേക്കാളും വലിയ പോസ്റ്റൊന്നുമല്ലല്ലോ ഇത്.
അതെ.
അതെന്തുകൊണ്ടായിരിക്കും ഇവർ മനസ്സിലാക്കാത്തത് എന്നുള്ളത് എനിക്ക് ഈ മനസ്സിലാകാത്തത്. എന്താണ് പ്രാർത്ഥന തോന്നുന്നത്?
അല്ല, ഇക്കാര്യത്തിൽ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് എപ്പോഴും ബി ജെ പി എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി കേരളത്തിൽ ക്ലച്ച് പിടിക്കരുത്, കേരളത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇതിനെ തുരത്തണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന അരുൺകുമാറിനെയും അതുപോലെ തന്നെ ഈ സ്മൃതി പരുത്തിക്കാടിനെയും പോലുള്ള ആളുകൾക്ക് ഇതല്ലാതെ വേറെ എന്താണ് പറയാൻ കഴിയുക എന്നൊരു ചോദ്യമുണ്ടല്ലോ. ഇപ്പോൾ ഇന്നലെ SUJAYA PARVATHY വളരെ കൃത്യമായി ചില മറുപടി കൊടുക്കുന്ന ഞാൻ ആ REPORTER CHANNEL കണ്ടു. കാരണം സുജയ പറഞ്ഞത് ബി ജെ പിയുമായി ബന്ധപ്പെട്ട വളരെ സ്നേഹം കൊണ്ടൊന്നുമല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. കോൺഗ്രസിലെ പോലെ സി പി എമ്മിലെ പോലെ ഇടയ്ക്ക് കയറി ചൊറിഞ്ഞ് ഒരു മുറിയിൽ പത്ത് പേരെ ഉണ്ടാക്കി ജീവിതകാലം മൊത്തം ആ പത്ത് പേരെയും വെച്ച് ഞാനാണ് രാജാവ് എന്ന് പറഞ്ഞ പോലെ പോകുന്ന പാർട്ടിയല്ല ബി ജെ പി എന്നും, ബി ജെ പി സ്നേഹം തലയ്ക്ക് പിടിച്ചുകൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാനും ഇടങ്കോലിടാനും ചൊറിച്ചിൽ വന്നിട്ടുള്ള ചില ആളുകളുണ്ട് എന്ന് അരുൺകുമാറിനെ നോക്കിക്കൊണ്ട് പറയാതെ പറയുന്ന സുജയുടെ ഒരു ഒരു മുഖഭാവമുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം സുജയ കൃത്യമായ കാര്യം പറഞ്ഞല്ലോ. കെ സുരേന്ദ്രനെ പറ്റി പറഞ്ഞത് കെ സുരേന്ദ്രന് എന്തോ ഭയങ്കരമായ നിരാശാബോധമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അത് സുജയ കെ സുരേന്ദ്രൻ ഇട്ട പോസ്റ്റ് വായിക്കുന്നുണ്ട്. ഈ പോസ്റ്റ് വായിച്ചിട്ട് സുരേന്ദ്രൻ ഇട്ട പോസ്റ്റ് കംപ്ലീറ്റ് വായിച്ചിട്ട് ഇതിലെവിടെയാണ് സാർ നിരാശ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കെ സുരേന്ദ്രൻ രാജ്യസഭയിലേക്ക് പരിഗണിക്കുന്നു. ഒരു ടേം രണ്ട് ടേമിനടുത്ത് ബി ജെ പിയുടെ പിന്നെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഒരാൾക്ക് എന്ത് നിരാശയാണ് ഉണ്ടാവേണ്ടത്? അയാളെ പരിഗണിക്കേണ്ട പോലെ പാർട്ടി പരിഗണിക്കും, ബി ജെ പി പരിഗണിക്കും.
ഇത് മാത്രമല്ല, സുരേന്ദ്രൻ കാലത്ത് നല്ല രീതിയിൽ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്.
ഇവർക്കാണ് സ്നേഹം. അതെ,
ഇരുപത് ശതമാനം അടുത്ത് വോട്ട് ഷെയർ ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്തെ മിക്കവാറും ജില്ലകളിൽ ജില്ലാ കാര്യാലയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന കാര്യാലയം നല്ല രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പും അതിന് മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ കെ സുരേന്ദ്രൻ അവകാശപ്പെടാനായിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്തരം പ്രവർത്തനങ്ങളെല്ലാം ചെയ്ത മനുഷ്യനെ, ആ മനുഷ്യനെ എന്താ പറയുക, എനിക്ക് ശേഷം പ്രളയം എന്ന് ചിലരൊക്കെ വിചാരിച്ചതുപോലെ സുരേന്ദ്രന് ശേഷം വേറെ ആരും വരാൻ പാടില്ല എന്ന നിലയിലേക്ക് അവരെ എന്തിനാണ് കാണുന്നത് എനിക്ക് മനസ്സിലാക്കുന്നത്. ഇന്നലെ ഈ പറയുന്ന അരുൺകുമാർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, മോർച്ചേൻ്റെ അധ്യക്ഷന്മാരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത്. മോർച്ചേൻ്റെ അധ്യക്ഷന്മാരെ പ്രഖ്യാപിക്കുന്നത് അരുൺകുമാറിന്റെ തറവാട്ടി ഇതാണോ? ഇത് എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല അല്ല, അദ്ദേഹത്തിന് എന്താണ് അതിലത്തെ പ്രശ്നം? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്.
അല്ല, മോർച്ചന്റെ അധ്യക്ഷന്മാരെ പ്രഖ്യാപിക്കുന്നതിന് അരുൺകുമാറിനോട് ചോദിക്കണം. ബി ജെ പി ഭാരവാഹി പട്ടിക പ്രഖ്യാപിക്കുന്നതിന് ഒപ്പം തന്നെ മോർച്ച അധ്യക്ഷന്മാരെ പ്രഖ്യാപിക്കുന്നത് എന്താ ഇവിടെ നിബന്ധന?
പക്ഷെ നിങ്ങൾ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. അരുൺകുമാറിന് ഇത്രയധികം ബി ജെ പിയോട് സ്നേഹം ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ ഇപ്പെങ്കിലും മനസ്സിലാക്കണം.
എനിക്ക് തോന്നുന്നു അടുത്ത സംസ്ഥാന ഇത് രാജീവേട്ടൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ സംസ്ഥാനത്തിന് ചുമതല തരുമോ, അല്ലെ മിനിമം മാധ്യമ ചുമതലയെങ്കിലും തരുമോ എന്ന്, വക്താവ് ചുമതലയെങ്കിലും തരുമോ എന്ന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് ഇന്നലെ അരുൺകുമാർ പറഞ്ഞതിനകത്ത് ചില പേരുകളുണ്ട്. അതായത് നമ്മുടെ മാധ്യമ ടീമിൻ്റെ, മീഡിയ ടീമിൻ്റെ, വക്താക്കളുടെ ടീമിൻ്റെ ലിസ്റ്റ് വരുന്നതിന് മുമ്പാണ് ഈ പറഞ്ഞ പ്രഹസനം ഉണ്ടായത്. ടി പി സിന്ധുമോൾ എവിടെ പോയി? ടി പി സിന്ധുമോളിനെ പോലെ നന്നായി സംസാരിക്കുന്ന വ്യക്തി എവിടെ പോയി?
അതെ,
യുവരാജ് ഗോകുൽ എവിടെ പോയി? അതോടൊപ്പം തന്നെ വേറെ ആരെന്ന് പറഞ്ഞത് ആ ശങ്കുട്ടി ദാസ് എവിടെ പോയി എന്ന്.
പി ആർ ശിവശങ്കർ നമ്മുടെ സുഹൃത്താണ്, അദ്ദേഹത്തെയൊക്കെ പരിഗണിക്കേണ്ടതായിരുന്നു.
അതെ, പി ആർ ശിവശങ്കർ പരിഗണിക്കുന്നതായിരുന്നു എന്ന് പറഞ്ഞു. പി ആർ ശിവശങ്കറിനെ പരിഗണിച്ചിട്ടുണ്ട് B J P. P R ശിവശങ്കറിനെ ഈ ഓൾറെഡി ഇപ്പം മീഡിയ വക്താക്കൾ ഒമ്പത് വക്താക്കളുടെ പേരാണുള്ളത്.
അദ്ദേഹം
അതിനകത്ത് കെ വി എസ് ഹരിദാസ് ഉണ്ട്, ടി പി സിന്ധുമോളുണ്ട്, വി വി പി ശ്രീപത്മനാഭനുണ്ട്, പി ആർ ശിവശങ്കരനുണ്ട്, പാലോട് സന്തോഷുണ്ട്, അഡ്വക്കേറ്റ് എസ് ജയസൂര്യനുണ്ട്, ബിപിൻ സി ബാബു ഉണ്ട്, ശങ്കുട്ടി ദാസുണ്ട്, കേണൽ എസ് ഡിനിയുണ്ട്, ഈ അടുത്ത് ബി ജെ പിയിലേക്ക് കടന്നു പോകുന്നത്.
ഡിന്നി.
പിന്നെ ബിപിൻ സി ബാബു ആലപ്പുഴയിലെ നേരത്തെ സി പി എം നേരത്തെ മികച്ച ഒരു വ്യക്തിയാണ്, നല്ല സംഘാടകനാണ്.
അതെ അതെ
ഈ ഇത്രയും പേരുണ്ട്, ഇത്രയും പേരൊക്കെ തന്നെയാണ് എല്ലാ കാലത്തും യുവരാജ് ഗോകുലിനെ മീഡിയ വക്താവ് എന്ന നിലയിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന് വേറെ അതിൻ്റെതായ പൊസിഷൻ കൊടുക്കും. ആ നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ കാണുന്നത്. അല്ലാതെ ഈ എന്താ പറയുക, നമുക്ക് നേരത്തെ എ ഐ സി സിൻ്റെയൊക്കെ നമുക്ക് വാർത്താ സമ്മേളനത്തിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൽഹിയിൽ മുമ്പ് ഞാൻ ഡൽഹിയിൽ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ സ്ഥിരമായിട്ട് ഒരേ ആൾക്കാരെയല്ലേ വാർത്താ സമ്മേളനം നടത്തുക.
അതെ.
അതിൻ്റെ അകത്ത് രണ്ടോ മൂന്നോ പേരുള്ളൂ അവിടെ, അതിൻ്റെ അകത്ത് കുറേ പേര് സ്ഥിരമായിട്ട് നടത്തും, അത് കഴിഞ്ഞ് പിന്നെ മാറും. ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പി അങ്ങനെയല്ല. ബി ജെ പി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഓരോ ദിവസവും ഓരോരുത്തർ മാറും. ചില സംസ്ഥാനത്തിൻ്റെ വിഷയങ്ങൾ സംസാരിക്കാൻ ആ സംസ്ഥാനത്തിൻ്റെ ചുമതലയുള്ള വക്താവ് വരും, അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി വരും എന്ന നിലയിലായിരുന്നു ബി ജെ പി ഇതോടെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അതേ നിലയിൽ തന്നെയാണ് ബി ജെ പിയുടെ കൈകാര്യം ചെയ്ത് കേരളത്തിലെ ഇത് മോർച്ചയുടെ അധ്യക്ഷന്മാരെ പ്രഖ്യാപിക്കുന്നത്. അതിനകത്ത് നവ്യ ഹരിദാസിനെ പ്രഖ്യാപിച്ചില്ല എന്ന് പറഞ്ഞു. നവ്യ ഹരിദാസിന് ചുമതല കൊടുത്തില്ല. നേരത്തെ വയനാട്ടിൽ മത്സരിച്ചല്ലേ, പ്രിയങ്ക ഗാന്ധിക്കെതിരെ മികച്ച പോരാട്ടം കാഴ്ചവെച്ചതല്ലേ, നവ്യ ഹരിദാസിനെ തഴയുമല്ലേ ചെയ്തത്. നവ്യ ഹരിദാസിനെ പ്രഖ്യാപിക്കും. മഹിളാ മോർച്ചയുടെ അധ്യക്ഷയായിട്ട് നവ്യ ഹരിദാസിനെ പ്രഖ്യാപിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ യുവമോർച്ചയുടെ അധ്യക്ഷയായിട്ട് അധ്യക്ഷനായിട്ട് എനിക്ക് തോന്നുന്നു നിബിൻ കൃഷ്ണ, അഡ്വക്കേറ്റ് നിബിൻ കൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ പരിഗണിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ശ്യാം രാജിൻ്റെ പേരായിരുന്നു ഇവരെല്ലാം ഉയർത്തി കാണിച്ചത്. ശ്യാം രാജ് ശ്യാം രാജിനെ സെക്രട്ടറിയാക്കി അവരെല്ലാം ചിന്തിക്കുന്നതിന് അപ്പുറത്തായിട്ടുള്ള പോസ്റ്റായിട്ട് കൊടുത്തു.
സെക്രട്ടറി അപ്പുറത്താണ് കിട്ടിയത്. അതെ അതെ അതെ.
യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനേക്കാൾ എത്ര മുകളിലുള്ള പോസ്റ്റ് ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്നത്. ആ പോസ്റ്റ് ആ പോസ്റ്റ് ശ്യാമിന് കൊടുത്തു.
എന്ത് സംശയം? അതെ.
ഇവരെല്ലാവരും കൂടെ പറഞ്ഞ് പ്രചരിപ്പിച്ചത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒറ്റ പേരായിരുന്നു പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം മാധ്യമങ്ങളുടെ അവരുടെ എന്താ പറയുക ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസം കാണിക്കേണ്ടത് ബി ജെ പി ഭാരവാഹി പട്ടികയിലല്ല, മോർച്ച ഭാരവാഹി പട്ടികയിലല്ല.
അല്ല, ഇതിലൊരു ഒരു കാര്യം കൂടെ ഉണ്ട്, ഒരു കാര്യമുണ്ട് ചേട്ടാ. അതായത് ഇത് കൈവിട്ട് പോകുന്നു എന്ന് ബി ജെ മാധ്യമങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം കൃത്യമായ പ്ലാനിങ്ങോട് കൂടി കൃത്യമായ രീതിയിൽ പോകുന്നു. ഗ്രൂപ്പ് സമവാക്യം ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? Group group group. ഇപ്പോൾ എല്ലാ ഗ്രൂപ്പുകളും മാറ്റി പുതിയ ആളുകൾക്ക് അവസരം കൊടുത്തപ്പോൾ അതിലെങ്ങനെ പ്രശ്നം ഉണ്ടാക്കാമെന്നുള്ള ഇവരുടെ കുതന്ത്രമാണ് ഇത് ഇതിലൂടെ നടന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഇത് മറ്റേ ബി ജെ പി വേറെ പാർട്ടിയാണ്, അതായത് മറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു മുറിയിൽ പത്ത് പേരുള്ള പാർട്ടി അല്ല എന്നുള്ളത് ഇവർ മനസ്സിലാക്കിയാൽ നല്ലത്.
അല്ല, ഇതിനകത്ത് പാർത്ത ഒറ്റ കാര്യം കൂടെ പറഞ്ഞുള്ളൂ, ഇതൊന്നും ബി ജെ പിയോടുള്ള സ്നേഹം കൊണ്ടല്ല, അത്ര മാത്രമേ ഉള്ളൂ. ബി ജെ പിയോടുള്ള സ്നേഹം കൊണ്ടല്ല. ചില മാപ്പിളകൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു ചൊറിച്ചിലാണ്, അത് നല്ല രീതിയിൽ ഉപ്പിട്ട വെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ മാറും, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും.